അപ്പം എന്താ മുത്തുമണികളെ വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ എല്ലാവർക്കും? അപ്പം രാവിലെ തന്നെ ഒരു കാക്കു വന്നിക്കണ കേട്ടോ. ഒരു ബംഗാളി ചേട്ടന് ബെഡ്ഷീറ്റും കൊണ്ട് വന്നാണ്. അപ്പം അതിങ്ങനെ ചോദിക്കാണ് കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചണ തിരക്കില്ല. അപ്പം ഷെയ്മോളോട് ഞാൻ പറഞ്ഞു ഒന്ന് വീഡിയോ എടുത്തോ പറഞ്ഞു. അപ്പോൾ വീഡിയോ എടുക്കണ തിരക്കില്ല കേട്ടോ. ഷെയ്മോളൊന്നും ഞാൻ പറഞ്ഞു വെച്ചിട്ടില്ല, ഉച്ചക്ക് മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ അവൾക്ക് ചെവി ഡോക്ടറെ കാണിക്കാണ്ട്, അപ്പോൾ അവളെയും കൊണ്ട് പോവാണ്ട്. അപ്പോൾ അതിനെ തർക്കിച്ചു കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ സൈഡിൽ കൂടെ എടുത്തോണ്ടി, അവർക്ക് ഇഷ്ടപ്പെടൂല, എന്നാലും ഒന്ന് എടുത്തു വെച്ചോണ്ടി, ഇവർ ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് തരാ താത്ത എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇൻസ്റ്റാൾമെൻ്റ് ഒന്നും വേണ്ട, റെഡി ആയിട്ട് റൊക്കം പൈസക്ക് എനിക്ക് കഴിയണ പോലെ എനിക്ക് തരാൻ കഴിയുമെങ്കിൽ മതിയായിരുന്നു. ഏതായാലും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകാണ്ട് ഒത്തു കേട്ടോ. അപ്പോൾ ഏതായാലും അതൊക്കെ വാങ്ങി ആ ചേട്ടൻ പോയിട്ടോ. അത് ഭയങ്കര അതിനും സന്തോഷമായി, എനിക്കും സന്തോഷമായിട്ടോ. കാക്കൂന് ദേഷ്യപ്പെട്ട് നിൽക്കുകയായിരുന്നു, കാക്കു എടുക്കണ്ടെന്ന് പറഞ്ഞു കാണ്ട്. ഒന്നാമത് അങ്ങനത്തോലും ഇങ്ങനത്തോലൊക്കെ വന്നാൽ കാക്കൂന് ഭയങ്കര പേടിയാട്ടോ. ബേബികളൊക്കെ അല്ലേ അല്ലേ, ആരായാലും അങ്ങനെ കയറ്റണ്ട വാങ്ങണ്ട പറയും. എന്ത് സാധനം വന്നാലും സമ്മതിക്കൂല കേട്ടോ. നിങ്ങളെ വീട്ടിലൊക്കെ ഉണ്ടോ അങ്ങനെ വാങ്ങാൻ സമ്മതിക്കാത്ത ഭർത്താക്കന്മാർ? ഒന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, പേടി കൊണ്ട്. അപ്പത്തെ കാലം വളരെ മോശമല്ലേ അല്ലേ.
അപ്പൊ പോവോ കുടിച്ചുമ്പോ? ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഒരു ചേട്ടൻ വന്നിരുന്നു കേട്ടോ, ഒരു ബംഗാളി ചേട്ടന് ബെഡ്ഷീറ്റ് ഒന്നുമില്ല ഇവിടെ. അപ്പൊ അത്ര ആൾക്കാർ മൂത്രയിക്കണാലേ. അപ്പൊ നാല് ബെഡ്ഷീറ്റ് ചോദിച്ചു കേട്ടോ. അപ്പൊ ഒരു ബെഡ്ഷീറ്റിന് അറുന്നൂറ് എന്ന് പറഞ്ഞു. ഡബിളാണ് കേട്ടോ, നല്ല ബെഡ്ഷീറ്റ്, കോട്ടനാണ് കണ്ടോ, ഡബിളാണ്. അപ്പൊ കാക്കുനോട് പറഞ്ഞിട്ട് കാക്കു ഈറാട്ട് കേട്ടോ, വേണ്ട വേണ്ട പോയിക്കോട്ടെ, അതങ്ങനെയാരും എങ്ങനെയാരും. ഞാൻ പറഞ്ഞു എങ്ങനത്തെ ആയാലും ഇച്ചൊരു അഞ്ചെണ്ണം അയാൾ തരുമെങ്കിൽ ലാഭത്തിന് തരുമെങ്കിൽ വാങ്ങായിരുന്നു. ഈ ചുമിയും ബേബിയാളും ലീനും എല്ലാവരും മൂത്രയിക്കും. അപ്പൊ ബെഡ്ഷീറ്റ് ഇല്ല ചുരുക്കി പറഞ്ഞാല്. രണ്ട് ബെഡ്ഷീറ്റ് ഉണ്ട്, അത് അങ്ങോട്ട് ഇരിച്ചേക്കും ഇത് ഇങ്ങോട്ട് ഇരിച്ചേക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോവല. അപ്പൊ അത് വയറ്റിലുണ്ടായെന്ന് കൊറേ വാങ്ങണമെന്ന് കരുതിയിരുന്നു കേട്ടോ. അന്ന് നമുക്ക് കഴിഞ്ഞില്ല. എന്നപ്പോ ഞാൻ പറയായിരുന്നു നാല് ബെഡ്ഷീറ്റ് വേണം പറഞ്ഞാണ്ട് കാക്കു അടിച്ചു പോയിട്ടോ, വാങ്ങണ്ട പറഞ്ഞാണ്ട്. ഞാൻ പിന്നെ അയാളോട്, അയാൾ ഒന്നിന് അറുന്നൂറ് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അറുന്നൂറിന് കഴിയൂല. പിന്നെ പിന്നെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ പിന്നെ എത്രക്ക്? ഞാൻ പറഞ്ഞു അഞ്ചെണ്ണം ഉണ്ട് ഈ ഒരു ഷീറ്റില്, അഞ്ചെണ്ണം ഉണ്ട് കേട്ടോ. ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, അഞ്ചെണ്ണം ഉണ്ട് ഈ ഷീറ്റിൽ കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ആ മുഴുവനും ചായ ഉറുപ്പിയൊക്കെ തരുമോ ചോദിച്ചു. ആ അതല്ല താത്ത, അങ്ങനെ താത്ത ഇങ്ങനെ താത്ത പറഞ്ഞു. ഞാൻ പറഞ്ഞു പൈസ എല്ലായിട്ടാടാ, ഉണ്ടെങ്കിൽ ഞാൻ തരൂലേ. അപ്പൊ ഞങ്ങ പാവ അങ്ങനെ എങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഓലോട് നമ്മളിങ്ങനെ തർക്കിക്കണല്ലോ. പിന്നെ ഇപ്പൊ നമ്മളത് ഇല്ല കാര്യല്ലേ. ഞാൻ പറഞ്ഞു പൈസ ഇല്ലായിട്ടാണടാ, ഇജ്ജ് പെരണ്ട് ഇങ്ങനെ കണ്ടു കണ്ടൊന്നും ഇതാണ്ടാ. ഏതായാലും തർക്കിച്ച് തർക്കിച്ച് ഞാൻ പറഞ്ഞു വേണ്ടായിരുന്നു. കാക്കു ഒരു പോയിക്കോ പോയിക്കോ വേണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഔത്തുക്ക് പോയപ്പോ താത്താ താത്ത അവിടെ നിന്ന് വിളിച്ചു തന്നെ. ഞാൻ പറഞ്ഞു വേണ്ട, കാക്കു സമ്മതിക്കൂല.
അപ്പൊ പിന്നെ കുറേ നേരം താത്ത വിളിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല ആയിരം ഉറുപ്പ്യക്ക് തരുമോ എനിക്ക് ഈ അഞ്ചെണ്ണം. അപ്പൊ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്നെക്കൊണ്ട് കഴിയായിട്ടാണ് ചോദിക്കണത്, എനിക്കത് ലാഭമുണ്ടോ? ആയിരം ഉറുപ്പ്യക്ക് അഞ്ച് പീസ് തരാൻ ലാഭമുണ്ടോ? എന്നാ തന്നാ മതി, അല്ലെ എനിക്ക് വേണ്ട, എന്നെക്കൊണ്ടും കജൂല അന്നെക്കൊണ്ടും തരാൻ കജൂല. നിന്നെ നല്ല വിലയാണെങ്കിൽ കജൂലല്ലോ, അന്നെക്കൊണ്ട് കജൂലേ വേണ്ട, നഷ്ടാക്കി കണ്ട് തരണ്ട. അല്ല എന്നെക്കൊണ്ടും കജൂല, എനിക്ക് പത്ത് ഉറുപ്പ്യ ഏറെ തന്നു കണ്ട് സഹായിക്കാൻ പൂതിയുള്ളൂ, കയ്യായിട്ടാണ് പറഞ്ഞത്. എന്റെ കാര്യമാണ് പറഞ്ഞു, എനിക്കെന്നെ ആരെങ്കിലും തന്നിട്ടാണ് പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ നിന്ന് കണ്ട് പറഞ്ഞു ഓക്കെ എടുത്തോ. അപ്പൊ അതിന് കുറച്ച് ലാഭം എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടായിരിക്കും കേട്ടോ. ഞാൻ നമ്മളങ്ങനെ ഓലെ പറ്റ ആക്ഷേപിച്ചു കണ്ട് പറയാൻ പാടില്ലല്ലോ. ഞാൻ ഓനോട് ആദ്യമേ പറഞ്ഞു എനിക്കും അതിലെന്തെങ്കിലും ലാഭം ഉണ്ടെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ വേണ്ടാന്ന് പറഞ്ഞു. നമുക്ക് രണ്ടാൾക്കും കൂടി ലാഭം വേണം, എന്നെ കൊണ്ട് കയ്യായിട്ടാണ് കാരണം. അപ്പൊ അതിന് തരണമെന്നുണ്ട്. ഏതായാലും തന്നു. നല്ല കോട്ടനാട്ടോ, നല്ല കോട്ടന്. ഇനിയിപ്പൊ എന്താ അറിയില്ല, ഞാൻ തിരുമ്പി നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. ഉമ്മ തരിപ്പ് പോലെ ഉമ്മാക്ക് ഗുളിക കൊടുത്തിട്ടില്ലായിരുന്നു. രാവിലെ ഭക്ഷണം കഴിച്ചു കണ്ട് ഞാൻ പറഞ്ഞു കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാന്ന് പറയല. എന്താന്നോ അപ്പൊ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അമ്മ ഛർദിക്കും, പിന്നെ ആ അപ്പവും ഒക്കെ അങ്ങോട്ട് തന്നെ പോരും. അപ്പൊ പിന്നെ അതിന് നിക്കണ്ടല്ലോ എത്തിക്കാണ് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കൊടുക്കലാട്ടോ. ഇത് കണ്ടോ രണ്ടാമത്തെ ബെഡ്ഷീറ്റ്, നല്ല സൂപ്പർ ഉണ്ട് കേട്ടോ. അപ്പൊ ഇന്നലെ താഴെ മൂത്തച്ചി വാങ്ങിക്കണ് പറഞ്ഞു, ഓലും ആയിരം ഉറുപ്പ്യൊക്കെ ഓലോട് അത്രയ്ക്ക് തന്നെ പറഞ്ഞു തോന്നുന്നു. ഇവനല്ല കേട്ടോ, വേറെ ഒരാളാണ്. അത്രയ്ക്ക് തന്നെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പൊ അതിലൊരു നൂറുപ്യ ലാഭം ഉണ്ടാവും ചിലപ്പോ. അവർക്കും തന്നെ നഷ്ടമാണ്. അഞ്ചെണ്ണൊക്കെ അതും ഡബിളും ആണ്. കാരണം എന്നുണ്ടെങ്കിൽ എന്തായാലും ഇത് തിരുമ്പി നോക്കട്ടെ എന്നിട്ട് പറയാം. അപ്പൊ കാക്കു ഇങ്ങനെ കളിയാക്കുക, അത് തിരുമ്പുമ്പോ മനസ്സിലാവും എനിക്ക് തിരു ഞാൻ പറഞ്ഞ തിരുമ്പുമ്പോ മനസ്സിലായിക്കോട്ടെ, നിങ്ങൾക്ക് മൂത്രമൊഴിക്കാനല്ലേ എല്ലാവർക്കും കൂടി കുത്തർന്നാണ്ട് അതിന് ഈ കീറ കണ്ട മതിയായിരുന്നു ഞാൻ. അല്ല പുതിയാപ്പിളക്ക് പുതിയ പുതിയ എണ്ണീനും കിടക്കാനൊന്നല്ലല്ലോ പറഞ്ഞു. ഇല്ലാത്തപ്പോ ഞാൻ ചെലപ്പേ എന്താ കാട്ടുക, കാക്കൂന്റെ തുണിയൊക്കെ വിരിച്ചാണ്ട് കിടക്കലാണ്. ഇല്ല നിങ്ങളോട് പറയാച്ചൊരു മടിയില്ല. ഇതാക്കണ കേട്ടോ മൂന്നാമത്തെ ഡബിൾ തന്നെയാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. അതിലൊരു കാക്കു വരുന്നുണ്ട്, അത് ആമസോണിന്നോ ഒന്നോ വരണം ആ മേലത്തെ പെരേക്ക് കേട്ടോ. അപ്പൊ ഇതാക്കണ സൂപ്പറാട്ടോ. ഏതായാലും തിരുമ്പി നോക്കിയിട്ട് പറഞ്ഞുതരാം മൂന്നാമത്തത്. നാലാമത്തെ ഇതാക്കണ്. അപ്പൊ എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ അതൊന്നും ചോദിച്ചില്ലല്ലേ. ഇത് കിട്ടിയ തീർപ്പതിയിൽ ഭയങ്കര സന്തോഷം. ഇച്ചിപ്പോ ലോട്ടറി കിട്ടിയാൽ മതി കേട്ടോ. നാളെ വയറ്റിലുണ്ടായപ്പോ വന്നീനേ, അപ്പൊ എനിക്ക് എടുക്കാൻ നല്ല പൂതി ഉണ്ടായിന് കേട്ടോ. പക്ഷെ ഒന്നും കഴിയില്ല, കാക്കൂനൊക്കെ ഒന്നും കഴിയില്ല. കഴിയാതെ നമ്മൾ വെറുതെ എടുത്തിട്ട് കാര്യമല്ലല്ലോ. ഇതാക്കണ കേട്ടോ നാലാമത്തത്. കുറച്ച് ചൊറുക്കൊക്കെ ഉണ്ടല്ലേ കാണാന്. എന്തായാലും ഒരു കന്നിപ്പശ പോലെ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ തിരുമ്പി നോക്കിയിട്ട് പറഞ്ഞു തരണ്ട് കേട്ടോ അടുത്ത വീഡിയോയില്. ഒന്ന് തിരുമ്പി നോക്കിയാൽ തന്നെ മനസ്സിലാവൂല. അപ്പൊ ഇത് നാലാമത്തത്. അഞ്ചാമത്തത് ഇതാക്കണ്.
അഞ്ചാമത്തെ ഇതാക്കണ്. അപ്പൊ താഴത്തുനിന്ന് ഒരാൾ കയറി വന്നിരുന്നു കേട്ടോ, അയൽവാസി. അപ്പൊ ഓള് കാണാൻ വന്നു കണ്ടോള് കണ്ടു കണ്ട് അറിയണ്ട് ആയിരം ഉറുപ്പ്യ എങ്ങനെ ഉണ്ട് എന്ന് അറിയാനും വേണ്ടിയിട്ടേ. അപ്പൊ കുഴപ്പമില്ലല്ലേടി, ഇനി തിരുമ്പിയൊക്കെ അറിയാലേ പറഞ്ഞു. തിരുമ്പിയൊക്കെ അറിയാം. അഞ്ചാമത്തെ ഇതാ, അഞ്ചാമത്തെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. അത്ത പെടൂല, പൊയ്ക്കോളി, പെടൂല കേട്ടോ. അപ്പൊ ഇത് കണ്ടോ അഞ്ചാമത്താണ്. അപ്പൊ ഒരു താത്ത അതിലിങ്ങനെ കയറി വരുന്നുണ്ട്. അപ്പൊ ഞാൻ അതിനെ പെടണ്ട കരുതിയിട്ടാട്ടോ മക്കളെ, എല്ലാവർക്കും ഒന്നും ഇഷ്ടമല്ലല്ലോ അങ്ങനെ വരുന്നത്. അപ്പൊ ഇതാക്കണതും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ അഞ്ച് ബെഡ്ഷീറ്റ് ആയിരം ഉറുപ്പ്യ കിട്ടിട്ടോ. ഞാൻ അയാളും പറ്റിച്ചിട്ടില്ല, അയാൾ ഇനിയും പറ്റിച്ചിട്ടില്ല. അതാണ് അതിന്റെ സത്യാവസ്ഥ കേട്ടോ. ആയിരം ഉറുപ്പ്യക്ക് അഞ്ച് ബെഡ്ഷീറ്റ്. അയാൾ ആദ്യം ആയിരത്തി അറുന്നൂറും എഴുന്നൂറും രണ്ടായിരം ഒക്കെ പറഞ്ഞു. അവസാനം നമ്മൾ നമ്മളെ കാര്യം തുറന്ന് പറയുമ്പോഴേ ഞാനും പറഞ്ഞു ഇച്ചാരെങ്കിലും തന്നിട്ട് വേണടാ, അല്ലാതെ എനിക്കും അതിൽ ലാഭം ഉണ്ടാക്കണ്ട, അല്ല എനിക്കും അതിൽ ലാഭമല്ല എനിക്കും ഇല്ല പറഞ്ഞു ഞാൻ. എനക്കും നഷ്ടമില്ലാത്ത രീതിയിൽ എനിക്ക് വലിയ ലാഭവും വേണ്ട, അങ്ങനെ തന്നാളായിരുന്നു. അങ്ങനെ തന്നാണ് കേട്ടോ, കുഴപ്പമില്ല. ആദ്യം പോലെ അങ്ങനെ തന്നെയൊക്കെയാ പറയാ, രണ്ടായിരം മൂവായിരം ഒക്കെ പറയും. നമ്മൾ കാണുമ്പോൾ ആ ഒന്നിന് അറുന്നൂറ്റി എഴുന്നൂറ്റി അമ്പത്, ആ ഡബിളാണല്ലോ, അപ്പൊ എഴുന്നൂറ്റി അമ്പത്, ആ അഞ്ഞൂറ് കൊടുക്കണല്ലേ ഇതിന്, ഇതിന് അഞ്ഞൂറ് കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെയാണ് നമ്മൾ വിചാരിച്ചു. അങ്ങനെയൊന്നും വിചാരിച്ചാണ്ട കേട്ടോ. ഇതിനൊക്കെ ചിലപ്പം പഞ്ച പഞ്ചാബിൽ നിന്നാണ് വരുന്നത് കാരണം ഇരുന്നൂറോ നൂറ്റി അമ്പതൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാലും പോൽക്കൊരു പത്ത് റുപ്യ ലാഭം ഉണ്ടാവും ഇനിയിപ്പം അതിലെന്ന് കരുതണ്. ഇച്ചൊരു പാവം തോന്നുക കേട്ടോ, സത്യം ഞാൻ പറയാം. അവസാനം ഇങ്ങനെ കുറേ നേരം നിന്നപ്പോൾ ഒരു നൂറ് റുപ്യയും കൂടി എടുത്തു കൊടുത്തു. കാക്കുവിനോട് പറഞ്ഞിട്ടില്ല കേട്ടോ. ഇങ്ങനെ നിൽക്കുക ഒരു ഇടങ്ങേറ് ഉണ്ടായിട്ടല്ല നമ്മൾ കൊടുക്കണത്, അതിങ്ങനെ നിന്ന് ഇങ്ങനെ പെരുങ്ങിയപ്പോൾ ഇച്ചൊരു ഇടങ്ങേറ്. അപ്പം അതിനൊരു ചായക്കായി കൊടുത്ത് എഴുതി കണ്ട് ഇപ്പം മാന ഇടിഞ്ഞു പോവില്ല, അമ്മക്കും ഒരിതുണ്ടാവില്ല. അപ്പൊ സൂപ്പറാണല്ലേ. എന്തായാലും തിരുമ്പി നോക്കിയിട്ട് ഞാൻ വിവരങ്ങളൊക്കെ പറയാട്ടോ. അമ്മ ഗുളിക കുടിച്ചില്ല, അമ്മ ഗുളിക കുടിച്ചേ. അമ്മ തേനുട്ടായി ഒക്കെ കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാക്കു തേനുട്ടായി ഒക്കെ കൊണ്ടു കൊടുത്തിക്കണ്. ഷുഗർ ഉള്ള ആളാട്ടോ. ആ തേനുട്ടായി കൊടുത്താ എന്താച്ചാ അമ്മക്ക് എന്തേലും മധുരം തിന്നാണ് ആ ഗുളിക കുടിച്ചുമ്പോഴേ. ഇതൊക്കെ കണ്ടോ ഗുളികന്റെ വലിപ്പം. ഇൻസുലിൻ കഴിഞ്ഞിട്ടോ അപ്പൊ ഷുഗറിന് ഗുളിക ആക്കി. അന്ന് പറ്റ ഡള്ളായില്ലേ, പറ്റ കുറഞ്ഞു ഷുഗർ. പിന്നെ ബോധം കെട്ടൊക്കെ ചെയ്തു ഉമ്മ. അപ്പൊ എന്ത് ചെയ്തു, ഡോക്ടറിന് ഗുളിക കുടിച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഈ ഗുളിക കുടിച്ചാൻ കഴിയണില്ലേ, ഇത് പൈജിന് കൊടുക്കണ വേറെ ഗുളിക പോലെ ഉണ്ട് സത്യം. ഇതൊക്കെ ഉമ്മാൻ്റെ ഇവിടെ കുടുങ്ങുക. ഇന്നലെ എന്നോട് അന്തിക്ക് പറഞ്ഞിടി എൻ്റെ ഇവിടെ കുടുങ്ങിക്കണ് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ അന്തി പാതിർക്ക് നീച്ച് കണ്ട് വെള്ളമൊക്കെ നാരങ്ങ വെള്ളമൊക്കെ കലക്കി കൊടുത്ത്. ഇവിടെ ഉമ്മാക്കതിന് ഇറക്കാനും സംസാരശേഷിയൊക്കെ കുറവല്ലേ, സ്ട്രോക്ക് വന്നാട്ടോ. എന്താ ഉമ്മാക്ക് അസുഖം ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എല്ലാവരും. സ്ട്രോക്ക് വന്നാണ് ഉമ്മാക്ക്, അധികം വയസ്സൊന്നുമില്ല, അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് വയസ്സൊക്കെ ആയിട്ടുള്ളൂ.
പിന്നെ അതിൻ്റെ ഇടയിൽ ഉമ്മമാനെ കാ ഉമ്മമാനെ കാണാനൊന്ന് പോണം കേട്ടോ. താഴത്തെ അമ്മ വന്നിക്കണ് കാരണം അമ്മ ക്ഷീണിച്ചിട്ട് ഉമ്മാക്ക് ഷുഗർ കൂടിയിട്ട് ഉമ്മയും തന്നെ ഒന്ന് ക്ഷീണിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഇന്നലെ കാക്കു കൊണ്ടുപോയി ഡോക്ടറെ അടുത്തും, വലിയ മൂത്തച്ചി താത്തയും എന്താ കാക്കും കൊണ്ടുപോയി ഡോക്ടറെ അടുത്ത്. അപ്പോൾ അതൊക്കെ ടെസ്റ്റ് ചെയ്ത് കണ്ടൊക്കെ പോന്ന്. അപ്പോൾ ക്ഷീണം വന്നാണ് ഉമ്മാക്ക്. പശുവിനെ കൊടുത്തിക്കണ് മക്കളെ, എന്നാലും ഉമ്മ അങ്ങനെ പരക്കം പാഞ്ഞിട്ടേ ഉപ്പാനെ കുറേ വിളിച്ചു ഇന്നലെ പോയിക്കാണ്ട് അന്തിക്ക് ഇങ്ങോട്ട് പോരിപ്പ, ഞാൻ എവിടേക്കും പോരൂല പറഞ്ഞു. ഇപ്പം അങ്ങനെ തന്നെയാണ്, എവിടേക്കും പോരൂലപ്പ. ഇപ്പാൻ്റെ മട്ടത്തില് അങ്ങനെയാണ്. അതൊന്നും ശരിയാവൂല, എല്ലാവരോടും വന്ന് നിന്നാലൊന്നും ശരിയാവൂല ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു എല്ലാവരോടും വന്ന് നിൽക്കാൻ മക്കളെ പെരയല്ലേ, മക്കളെ പെരയിലെ നിങ്ങളെ ഉമ്മയും ഉപ്പയൊക്കെ അങ്ങനെ തന്നെയാണല്ലേ മക്കളെ. ഒന്നും പ്രശ്നം കാര്യമൊന്നും ഉണ്ടായിട്ടല്ല, ഓല് ഓല ആലേ മാലേ പറഞ്ഞുകാണ്ടേ. ഞാൻ പറഞ്ഞു മക്കളോ പെര അതിന് തന്നെയാണ് ഇപ്പം അങ്ങോട്ട് പോന്നൂടി അങ്ങോട്ട് പറഞ്ഞു. ഞാൻ ഇവിടെ കുട്ടികളൊക്കെ ഉണ്ട് ചിരിച്ച് കളിച്ച് നിൽക്കാൻ, ഞാൻ ഒടുക്കൂല്ലടി പറഞ്ഞു. ഓൽക്ക് അങ്ങനെ എവിടെ അങ്ങനെ പോയിക്കണൊന്നും വലിയ തീർപ്പതിയില്ല. അങ്ങനെ വെജാതാവുമ്പോഴൊക്കെ വരും എന്നല്ലാതെ അല്ലാതെ ഒന്നും ഉണ്ടായിട്ടൊന്നല്ല. ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊക്കെ ഓരോ തോന്നല, വയസ്സാവുമ്പോൾ ഓൽക്കൊക്കെ ഓരോ തോന്നല, അതാക്കണം ഇവിടെ അതൊക്കെ തോന്നും. ഇച്ച് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഗതികേടാണോ മറ്റാണോ മറിച്ചാണോ, ഉമ്മാരിപ്പാരൊക്കെ നമ്മളെയൊക്കെ അങ്ങനെ തന്നെയല്ലേ നോക്കി ഉണ്ടാക്കിയ, കുറേ ഗതികെട്ട് കണ്ട നോക്കി ഉണ്ടാക്കിയല്ലേ. അപ്പം നമ്മളും കുറേയൊക്കെ ഗതികെടുക, നമ്മൾ ഗതികെട്ടാ നമ്മളെ മക്കൾ നമ്മളെയും നോക്കും അല്ലേ. ഞാൻ അങ്ങനെ കൂട്ടലാട്ടോ. നമ്മളമ്മളമ്മാനും പാപ്പാനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തിരിച്ച് നമ്മളെ മക്കളങ്ങനെ നോക്കും. അതൊരു പ്രകൃതി നിയമമാണ്, പടച്ചോൻ അങ്ങനെ ആക്കി വെച്ചതാണത്. പരീക്ഷണങ്ങളാണ് മക്കളെ അതൊക്കെ. നമ്മൾ നോക്കുവോ ഇരിക്കുവോ ഒക്കെ അറിയാനേ. ഞാൻ എത്ര ബുദ്ധിമുട്ടായാലും ഞാൻ ഉമ്മാനോട് പറയല, ടെൻഷൻ അടിച്ചണ്ട, ഇവിടെ കുത്തർന്നോളി. കുറച്ചൊക്കെ ചിലപ്പോൾ നേരം വെകും എല്ലാ കാര്യങ്ങൾക്കും. മക്കളൊക്കെ അല്ലേ അല്ലേ കരച്ചിലും അവർക്ക് ഭക്ഷണം കൊടുക്കും. എന്നാലും നമ്മൾ ആ കാര്യങ്ങളൊക്കെ ആ കറക്റ്റിൽ ചെയ്ത് കൊടുക്കും എല്ലാം. ഉമ്മാനെ കുളിപ്പിക്കലും ഭക്ഷണം കൊടുക്കലും ഒക്കെ കേട്ടോ. ചിലപ്പോൾ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നേരം വെകും പറയും ഉമ്മാനോട്. ചെറിയ കുട്ടികളല്ലേ, നമ്മൾ ഓലതും നോക്കണ്ടേ. അതൊന്നും സാരമില്ല, ആർക്കും ആർക്കും ഗതികേടാവൊന്നുമില്ല പറയും. ഏതായാലും ബെഡ്ഷീറ്റ് രസമുണ്ട് അല്ലേ. ഇന്നത്തെ കമൻറ്റ് ബോക്സ് ഓഫാല്ലേ? അത് ബേബിയാളുണ്ടായിട്ടായിരിക്കും കേട്ടോ. ബേബിയാള് ഇന്നലെ വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞില്ല, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ. ഏതായാലും ഏട്ടത്തിൻ്റെ അടുത്തൊക്കെ ഒന്ന് പോണമെന്നുണ്ട്. ഷെയ്മോളെ മീറ്റിംഗ് ആണെന്ന് പറ്റുമെങ്കിൽ പോണമെന്നുണ്ട്. കുറേ പരിപാടികളുണ്ട് ഒക്കെ നമ്മളൊക്കെ മാണ്ടിയ പരക്കം പായ്യ.
നല്ല രസമുണ്ടല്ലേ ഈ ബെഡ്ഷീറ്റ്? എന്താ മട്ടെന്ന് തിരുമ്പി നോക്കിയാലറിയാട്ടോ. ആലോചിച്ച് വല്ല നഷ്ടമൊന്നും തോന്നണില്ല എൻ്റെ കാര്യത്തിൽ കേട്ടോ. എന്താ വെച്ചാൽ ഇച്ച് പാത്തി പാത്തി ഏർപ്പാക്കാനാണേ. മക്കൾക്ക് പാത്തി ഇന്നലെ ഇച്ചൊക്കെ മൂത്രം ഒഴിച്ചു പോണു. ആകെ മൂത്രം ഒഴിച്ച് റൂമിൽ കിടക്കാൻ പറ്റൂല. ഞാൻ പറയല, ആരെങ്കിലും പറഞ്ഞിട്ട് വന്നാൽ മതി അറിയല. പെട്ടെന്നൊക്കെ അങ്ങട് കയറി വരുമ്പോഴേ എത്താ മക്കളെ നിങ്ങൾ ഈ മൂത്രയിപ്പിച്ചും രാത്രി മൂത്രയിപ്പിക്കണൊക്കെ ഉണ്ട്. നിങ്ങൾ പറയും മൂത്രയിപ്പിച്ചാൽ മതി, മൂത്രയിപ്പിക്കൊക്കെ ചെയ്യും. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. പിന്നെ പാമ്പേഴ്സ് എത്ര ആൾക്കാർ ഞാൻ ഇവിടെ പാമ്പേഴ്സ് ഇടുക? പാമ്പേഴ്സൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ പല പാമ്പേഴ്സിൻ്റെ കമ്പനി തുടങ്ങേണ്ടി വരും ഞാൻ. പിന്നെ ബേബിയാക്ക് ഞാൻ ചിലപ്പോൾ ഇടലുണ്ട് കേട്ടോ, അധികം ഇടലുണ്ട് രാത്രിയെ. ഓലിപ്പോൾ ഭയങ്കര കള്ളത്തിയാളായിക്കണോല്, തൊട്ടിയിൽ കിടക്കൂല, മിന്നും കിടക്കൂല, പൊന്നും കിടക്കൂല. കുറേ ദിവസമായി കാക്കൂനോട് ഒരു കോസടി വാങ്ങി തരി, കോസടി വാങ്ങി തരി, ഞാനവിടെ താഴെ നിലത്ത് കിടന്നോളാ പറയണേ. കട്ടിലാവുമ്പോൾ ഒരു സമാധാനമില്ല, ഒന്ന് കാലിൻ്റെ അടിയിലല്ലേ കിടക്കണ ഒരു ബേബി, ഒരു ബേബി മുകളിലുമാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ തിരിയുമ്പോൾ ഒന്നിനെ പാലെടുത്ത് ഇപ്പുറത്ത് തിരിഞ്ഞ് കിടക്കണം, മറ്റോള് കരയുമ്പോൾ ഇങ്ങോട്ട് തിരിഞ്ഞ് കിടക്കണം. ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഉറക്കൂല്ല നമുക്ക് നേരം വെളുക്കോളം. പൊന്നൊക്കെ വെച്ച് പേടിയാ പൊന്നൂനെയൊക്കെ. പൊന്നൊക്കെ കുത്തി മറിഞ്ഞ് ഉഗോ കട്ടിൽ വന്ന്, ചെറിയ കട്ടിലുകളല്ലേ. ഏതായാലൊക്കെ ഉപയോഗിച്ച് നോക്കട്ടെ. അപ്പൊ ഇത്രയൊക്കെ ഉള്ള നമ്മളെ വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്ക് ചെയ്യോണ്ടി, കമൻറ്റ് ചെയ്യോണ്ടി, ഷെയർ ചെയ്യോണ്ടി. പുതിയ വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും. എന്ത്?
അപ്പം എന്താ അന്തം വിട്ട് നോക്കിക്കണെന്നുണ്ടാവൂലേ, ക്യാമറ ഓഫാക്കിക്കണോ ചോദിക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന് കേട്ടോ. ആ താത്താക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരാനും വേണ്ടിയിട്ടാണ്, അതിനാണ് ചിരിക്കണത്. ഓഫാക്കട്ടെ കേട്ടോ.